ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമുക്ക് ഒരുപാട് ചക്കയൊക്കെ പഴുത്ത് കിട്ടുന്ന സമയമാണ്. അപ്പൊ നമുക്ക് നാളത്തേക്ക്, അതായത് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചക്കയും കൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നോ അതൊക്കെ ഉണ്ടാക്കാം. പക്ഷെ അതിലൊരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കണത്, അതായത് ചക്ക വരട്ടി. നമുക്ക് ചക്കേന്ന് ജാം ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം, പിന്നെ ചക്കേന്ന് പൾപ്പൊക്കെ ഉണ്ടാക്കി വെക്കാം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ ചക്ക വരട്ടിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ചക്കച്ചോളൊക്കെ അങ്ങനെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ കുരുവും ചകിണിയൊക്കെ കളഞ്ഞിട്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളങ്ങനെ അരച്ചെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി അങ്ങനെ അരച്ചെടുക്കുക. നമ്മൾ കുറച്ച് കുറച്ച് അരച്ചെടുക്കുകയാണ്, വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പൊ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ള കളറായി തോന്നുന്നത്, ഇത് പഴുത്താൽ ഇതിന്റെ കളറ് വെള്ള കളറാണ്, മഞ്ഞ കളറായി തോന്നില്ല. ഈ ചക്കയുടെ പ്രത്യേകതയാണത്. ഇനി നമ്മളിത് കുറച്ച് കുറച്ച് അരച്ചെടുക്കുന്നത്, വെള്ളം ചേർക്കണമെന്നില്ല, നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കുന്നത്. ഇത്ര മതി. ഇപ്പൊ നമ്മൾ ചക്ക അങ്ങനെ എല്ലാം അരച്ച് കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നെയ്യ് ഉരുക്കിയിട്ടില്ല, അപ്പൊ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നെയ്യിന് പകരം നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ചക്ക വരട്ടാൻ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. ഇത് നമ്മൾ ചെറിയ വിറകിൻ്റെ അടുപ്പിൽ ചെറിയ ചൂടിലിങ്ങനെ വെച്ച് വെച്ചിട്ട് അങ്ങനെ 6 മണിക്കൂറായി ഇതിങ്ങനെ ആയിക്കിട്ടെ. അപ്പോൾ നമുക്കിനി ഇത് ഒന്നും കൂടി ഒന്ന് കുറുകി കിട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം, അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് അധികം ശർക്കര വേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല മധുരമുള്ള ചക്കയായതുകൊണ്ട് അധികം ശർക്കര വേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ശർക്കര ഒന്ന് ഉരുക്കി ഒഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്ര ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 5 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയിട്ട് അരിച്ചിട്ട് അതിലൊഴിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചക്ക വരട്ടിയുടെ ആ പാകത്തിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചക്ക വരട്ടിയത് കൊണ്ട് ഞാൻ ചക്കപ്പൂതി ഉണ്ടാക്കണം, ചക്കട ഉണ്ടാക്കണമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് അത് കയറി കാണാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ഇനി നമ്മൾ ചക്കപ്രഥമനൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഇത് ഈ ചക്ക വരട്ടിയത് നമ്മളൊരു ഓടേണ കുപ്പിയിൽ അല്ലെങ്കിൽ കൽക്കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാലാകാലങ്ങളോളം എത്തും. നമുക്ക് 2 കൊല്ലം വരെയൊക്കെ ഉപയോഗിക്കാം കേടുവരാതെ. പിന്നെ ഞാൻ അന്ന് ഇത് ചക്ക പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇതിന്റെ വീഡിയോ എടുത്തിട്ടത്. അപ്പം അതെല്ലാവരും ഒന്ന് കയറി കാണാം.
അപ്പോൾ നമ്മൾ ചക്ക വരട്ടിയത് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഇത്ര പാകം മതി ചക്ക വരട്ടിയത് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ രീതിയിലല്ലാതെ വേറെ രീതിയിൽ ചെയ്തെടുക്കാം. നേരിട്ട് ചക്ക ചുള എടുത്ത് വേവിച്ചിട്ട് നമ്മൾ തവിയും കൊണ്ട് ഉടച്ചെടുത്തിട്ട് ഇതേ രീതിയിലാക്കാം. അല്ലെങ്കിൽ നമുക്ക് ചക്ക ചുള വേവിച്ചിട്ട് മിക്സിയിൽ ജാറിലിട്ട് അരച്ചിട്ട് വരട്ടിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്ത്. എനിക്ക് ഇതാണ് എളുപ്പം തോന്നിയപ്പോൾ ഇത് ചെയ്തതാണ്. അപ്പോൾ ഈ രീതിയിലാരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.